നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിപ്പുറം ജയപരാജയങ്ങളുടെ അളവ് തിട്ടപ്പെടുത്തുമ്പോൾ വോട്ട് ചോർച്ചയും ശൈലിയുമെല്ലാം പ്രധാന ചർച്ചാ വിഷയമാകുമ്പോൾ പത്തനംതിട്ടയിൽ കാപ്പ പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് സി പി എമ്മിന്റെ കൗതുകകരമായ ഒരു നടപടി ജനശ്രദ്ധ നേടുകയാണ്. കാപ്പ പ്രതിയെ മാലയിട്ട് സ്വീകരിക്കാനും സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുമൊക്കെ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ റെഡിയായിരുന്നു. കാപ്പ പ്രതിയായ ശരൺ ചന്ദ്രൻ ഒരുക്കിയ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വീണ ജോർജും മാലയിട്ട് സ്വീകരിച്ചത് പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവുമാണ്. സി പി എമ്മിലേക്ക് സ്വീകരിച്ച ശരൺ ചന്ദ്രൻ കാപ്പ പ്രതി മാത്രമല്ല, നിരവധി ക്രിമിനൽ കേസുകളിലും പ്രധാന പ്രതിയാണ്. അറുപത് പേർക്ക് അംഗത്വം നൽകിയ പരിപാടിയിലെ പ്രധാന അംഗമെന്ന രീതിയിലായിരുന്നു ശരണിന്റെ എൻട്രി. കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നിന് ജയിലിൽ നിന്ന് ജാമ്യം കിട്ടിയിറങ്ങിയ ശരൺ ചന്ദ്രൻ സ്ത്രീയെ ആക്രമിച്ച കേസിൽ വരെ പ്രതിയാണ്. ഈ പ്രതിയെ മാലയിട്ട് സി പി എമ്മിലേക്ക് സ്വീകരിച്ചതിൽ വിചിത്രമായ വിശദീകരണമാണ് കെ പി ഉദയഭാനുവിന് പറയാനുള്ളത്. നിലവിൽ ശരൺ ചന്ദ്രൻ കാപ്പ പ്രതി അല്ലെന്നും കാലാവധി കഴിഞ്ഞെന്നുമാണ് കെ പി പറഞ്ഞത്. ശരണിനെ നാടുകടത്തിയിട്ടില്ലെന്നും നിലവിൽ കാപ്പയിൽ താക്കീത് നൽകിയിട്ടേ ഉള്ളൂവെന്നുമാണ് കെ പി വിചിത്ര വിശദീകരണത്തിൽ കൂട്ടിച്ചേർത്തത്. മലയാലപ്പുഴ പോലീസ് കാപ്പ നിയമപ്രകാരം ശരൺ ചന്ദ്രന് താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനു ശേഷവും കുറ്റകൃത്യങ്ങൾ തുടർന്നു. ഇത്തരം സാമൂഹ്യ വിരുദ്ധ നടപടികൾ തന്നെയാണ് സി പി എമ്മിന് എന്നും തിരിച്ചടിയായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിലെ പരാജയം വലിയ പരിക്ക് സി പി എമ്മിനെ ഏൽപ്പിച്ചെങ്കിലും അവരുടെ നയങ്ങളിലോ സാമൂഹ്യ വിരുദ്ധ നടപടികളിലോ ഒരു തിരുത്തലുകളും കൊണ്ടുവന്നിട്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സ്വീകരണം. ക്രിമിനൽ സംഘങ്ങൾക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന പ്രാദേശിക സി പി എം നേതാക്കളെക്കുറിച്ചും മുൻപും വാർത്തകൾ വന്നിരുന്നു. റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘം, പണമിടപാട്, കണ്ണൂരിലെ ബോംബ് പൊട്ടിക്കൽ സംഘങ്ങൾക്കും കൊട്ടേഷൻ സംഘങ്ങൾക്കുമെല്ലാം പാർട്ടിയുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. വെള്ളിയാഴ്ച കുമ്പഴയിൽ വെച്ച് അറുപത് പേരെ പാർട്ടിയിലേക്ക് കയറ്റിയ പരിപാടിയിലൂടെ മേൽ പറഞ്ഞവരുമായുള്ള പാർട്ടിയുടെ ബന്ധം ഉറപ്പിക്കാവുന്നതാണ്. ഇഡ്ലി എന്ന് വിളിപ്പേരുള്ള ശരണിനെ നാടുകടത്തിയിട്ടില്ലെന്നും കാപ്പയിൽ താക്കീത് നൽകിയിട്ടേയുള്ളൂവെന്നും ആർ എസ് എസിന് വേണ്ടി നടത്തിയ അക്രമങ്ങളിലാണ് പ്രതിയായതെന്നുമുള്ള ഉദയഭാനുവിന്റെ വിശദീകരണവും ബന്ധമുറപ്പിക്കുന്നു. പത്തനംതിട്ടയിലെ പുതുതലമുറയിലെ ഒരു സംഘം യുവാക്കൾ ഇനി മുതൽ മാനവികതയുടെ പക്ഷമായി സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്ന ഒരു അടിക്കുറിപ്പോടെ ശരണിനെ മാലയിട്ട് സ്വീകരിക്കുന്ന ഫോട്ടോ ജില്ലാ സെക്രട്ടറി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. തൊട്ടു പിന്നാലെ മന്ത്രി വീണ ജോർജും പിന്തുണച്ച് രംഗത്ത് വന്നു. മുൻപ് തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നിരുന്നവർ അത് ഉപേക്ഷിച്ചാണ് പാർട്ടിയിലേക്ക് വന്നതെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. പ്രമുഖ നേതാക്കളുടെ മക്കളടക്കം പലതരം കേസുകളിൽ കുറ്റാരോപിതരാകുമ്പോൾ ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയും അവരെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് സി പി എം മാറിയോ എന്ന് സഖാക്കൾ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ട് കാലമേറെയായി. മുഖ്യൻ മാത്രമല്ല, പാർട്ടി ഒന്നടങ്കം ജനങ്ങളോടും മറ്റു നടപടികളോടുമുള്ള ശൈലി മാറ്റണമെന്ന് തന്നെയാണ് സംഘടനയിലുള്ള മറ്റു സഖാക്കന്മാരുടെയും അഭിപ്രായമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.